വടൂക്കരയുടെ നല്ല നാളേക്ക് അമരക്കാരനായി ഇനി സിജിത്തുണ്ടാകും. മുന്നണിയിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചായിരുന്നു സിജിത്തിന്റെ വിജയം. അദ്ദേഹത്തിന്റെ വികസന ലക്ഷ്യങ്ങളും പ്രവർത്തന രീതികളും TCVയുമായി പങ്കുവയ്ക്കുന്നു.
തെരഞ്ഞെടുപ്പിൽ 1000-ന് മുകളിൽ വോട്ടുകളോടെ വടൂക്കര ഡിവിഷനിൽ നിന്ന് വിജയിച്ച LDF councillor സിജിത്താണ് നമ്മുടെ ഒപ്പമുള്ളത്. ചേട്ടാ, എങ്ങനെയാണ് ഈ വിജയം നോക്കിക്കാണുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ ആൾക്കാരും ഒരു എണ്ണയിട്ട യന്ത്രം പോലെ നാടിനകത്ത് പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ വളരെ വലിയൊരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. അത് ഈ വിജയം എല്ലാ പ്രവർത്തകരും, എൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരും, അതിൽ രാഷ്ട്രീയമുള്ളവരും രാഷ്ട്രീയമില്ലാത്തവരുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ ബൈ പ്രൊഫഷൻ എഞ്ചിനീയർ ആണ്. അപ്പോൾ എങ്ങനെയാണ് പൊതുപ്രവർത്തനവും ഈ പ്രൊഫഷനും ഒരുമിച്ച് കൊണ്ടുപോകാൻ?
ഞാൻ സജീവമായിട്ട് പൊതുപ്രവർത്തന രംഗത്തുണ്ട്. ഞാൻ DYFIയുടെ കൊക്കല മേഖല സെക്രട്ടറി ആയിരുന്നു. നാടിനകത്ത് സജീവമായിട്ട് ഉണ്ട്. ഇപ്പോൾ ഒരു ഇലക്ഷൻ വരുമ്പോൾ മാത്രം കാണുന്ന ജീവികളല്ല ഞങ്ങൾ. ഏത് വിഷയം പറഞ്ഞാലും അതിനകത്തൊരു യെസ് ഓർ അല്ല, ഒന്നുമില്ലെങ്കിൽ നടക്കും അല്ലെങ്കിൽ നടക്കില്ല എന്നുള്ള രീതിയിലൊരു ഇടപെടൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്.
1000-ന് മുകളിൽ വോട്ടുകൾ എന്ന് പറയുമ്പോൾ വടൂക്കരയിലുള്ള ജനങ്ങൾ ഒരു വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ?
എന്തായാലും ആദ്യഘട്ടത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ വടൂക്കരയിലുള്ള മുഴുവൻ ജനങ്ങളുടെ ഒരു ഡാറ്റാബേസ് ഫെച്ച് ചെയ്യണമെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അതായത് കിടപ്പ് രോഗികളുണ്ട്, പിന്നെ യുവതി യുവാക്കൾ തൊഴിൽ എടുക്കണം, അതായത് പഠനം കഴിഞ്ഞു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, അല്ല സംരംഭകരാകണമെന്നുണ്ട്. അപ്പം അത്തരക്കാരുടെയൊക്കെ ഒരു നാടിനകത്തെ മുഴുവൻ ജനങ്ങളുടെ ഒരു ഡാറ്റാബേസ് എടുത്ത് അതിനെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എവിടെ നിന്നാണ് കാര്യം ഓരോന്ന് കിട്ടുന്ന അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക, അറിയിപ്പ് നൽകാം, അതിനുവേണ്ടി അവരെ പ്രാപ്തരാക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ തൊഴിൽപരമായിട്ടുള്ള കുട്ടികൾ, ഇപ്പോൾ പഠനം കഴിഞ്ഞ് തൊഴിലിന് വെയിറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ ഒരു റെസ്യൂം എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അത് എങ്ങനെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, അത്തരത്തിൽ അവരെ കൂടുതൽ അതിന് പ്രാപ്തരാക്കുക. ഒന്നുകൂടി നിലവിലുള്ള നിലയിലേക്ക് ഒത്തിരി കൂടി മെച്ചപ്പെടുന്ന രീതിയിൽ ഡിവിഷൻ എങ്ങനെ ഇടപെടാൻ പറ്റും എന്നുള്ളത് നോക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ സംരംഭകരാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. അത്തരക്കാരെ സംയോജിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ സർക്കാർ പല പദ്ധതികളും നാടിനകത്ത് നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതെങ്ങനെ ചെയ്യണമെന്ന് ഒരു നിരവധി ആളുകൾക്ക് അത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ അതൊരു ഡിവിഷൻ തലത്തിൽ ഏകോപിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങൾ.
തെരഞ്ഞെടുപ്പിലെ ഈ വിജയം ഭരണത്തിലും കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് TCVക്ക് വേണ്ടി ക്യാമറാമാൻ പ്രവീൺ പ്രകാശിനോടൊപ്പം സൂര്യ ശങ്കരനാരായണൻ.